ആൾക്കാരിൽ ഒരാളാണ് കേട്ടോ. സോ നമുക്ക് മൊബൈൽ നമ്പർ ഒന്ന് പരിശോധിക്കാം. നമ്പർ ഒന്ന് പറയാമോ?
Nine six zero five nine seven one six zero.
Congratulations! So, ഈ L E D T V ആണ് അദ്ദേഹത്തിന് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ചാക്കോച്ചനും അതുപോലെ തന്നെ മഞ്ജു ചേച്ചിയുടെ കയ്യിൽ നിന്നും ലഭിച്ചിരിക്കുന്ന, യെസ്, ഈ ഒരു മറ്റൊരു സുവർണ അവസരം കൂടി ലഭിച്ചിരിക്കുകയാണ്.
ഒരു നല്ലൊരു കൈയടി.
ഈ എൽ ഇ ഡി ടി വിയോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ നിന്നും അത് സ്വീകരിക്കാനായിട്ടുള്ള ഒരു ഡബിൾ ധമാക്ക.
കേരള
മനു
കേരളത്തിലെ ആദ്യത്തെ എപ്പിക് ഷോറൂം myG ഇന്ന് തൊണ്ടയാടത്ത് സമർപ്പിച്ചപ്പോ അതിലെ ആദ്യത്തെ ഒരു വിന്നർ, ഭാഗ്യ വിന്നർ ആയിരിക്കുകയാണ്. മക്കളുടെ സമ്മാനം myG ഓൾറെഡി ഈ ഒരു എപ്പിക് ഷോറൂമിലൂടെ kozhikode നൽകി കഴിഞ്ഞു. അതല്ലാതെ ഒരു സ്മാർട്ട് ടി വി ആണ് ഇപ്പോ ഈ വേദിയിൽ വെച്ച് സമ്മാനമായി നൽകിയിരിക്കുന്നത്. കോളേജിലെ ഏതെങ്കിലും സ്റ്റുഡൻസ് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് റേസ് your hands, ഒന്ന് കൈപൊക്കുക. Kozhikode Devagiri college students or Kozhikode Meenchanda Arts and Science College students ആരെങ്കിലും ഏതെങ്കിലും സ്റ്റുഡൻസ് ഗ്രൂപ്പായിട്ടൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കുക. നിങ്ങൾക്ക് സ്പെഷ്യൽ സമ്മാനത്തിനുള്ള ഒരു സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. സോ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, Kozhikode Devagiri College and Arts and Science College Meenchanda. ഒറ്റൊരു ഒന്ന് രണ്ട്.
ചേച്ചിക്കായിട്ട് പവർ ആയിട്ട് കൈയടി തന്നെ കോഴിക്കോട് വരെ. ആ, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇവിടെ നിൽക്കുന്ന ഏഴ് പേരുടെ ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. എന്താ ചേട്ടാ, ഒരാളും കൂടി ഉണ്ടെന്നോ? ചേട്ടാ, ഇവിടെ സ്റ്റേജിൽ നിൽക്കാൻ സ്പേസ് ഇല്ല, നമുക്ക് അടുത്ത ഗെയിമിന് വിളിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യത്തെ ആളെ സ്റ്റേജിലേക്ക് ഞാൻ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. അവിടെ തുടങ്ങാനോ ചേച്ചി? ലേഡീസ് ഫസ്റ്റ് ആണ്. ലേഡീസ് ഫസ്റ്റ് വേണ്ട, എങ്ങനെയാലും കുഴപ്പമില്ല. എന്നാ കടന്നു വരൂ സ്റ്റേജിലേക്ക്. ഒരു കൈയടി കൊടുത്തേ ചേച്ചിക്ക് വേണ്ടി, ഒരു ഉഗ്രൻ കൈയടി. ചേച്ചി എന്ത് വർക്ക് ചെയ്യണോ?
ഞാൻ ആക്സിസ് ബാങ്കിലോട്ട്.
ആക്സിസ് ബാങ്കിൽ വർക്ക് ചെയ്യാണ്. ഒരു കൈയടി കൊടുത്തേ. എന്താണ് നമ്മുടെ myGയെ പറ്റി പറയാനുള്ളത്?
myG mass.
myG EPIC ഷോറൂമിനെ കുറിച്ച് എന്ത് പറയാനുണ്ടെന്ന് ചോദിച്ചപ്പം രോമാഞ്ചം, മാസ്മരികം എന്ന് പറഞ്ഞ നീ തന്നെയാണ് ഇവിടുത്തെ രോമാഞ്ചം, മാസ്മരിക പെർഫോമൻസ്.
യെസ്, രോമാഞ്ചം വന്നിരിക്കുകയാണ്, മാസ്മരികം വന്നിരിക്കുകയാണ് നമുക്ക്. ഓക്കെ, അപ്പോ നമ്മൾ ആൾക്ക് വേണ്ടി ഒരു ഉഗ്രൻ സമ്മാനം കൊടുക്കാൻ പോവാണ് myGക്ക് വേണ്ടി. ബാക്കിയുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് ഈ സമ്മാനം അദ്ദേഹത്തിന് കൊടുക്കാമോ? എല്ലാവരും ചേർന്നുകൊണ്ട് ഈ സമ്മാനം അദ്ദേഹത്തിന് കൊടുക്കാൻ പോവാണ്.
ഒരു നല്ലൊരു കയ്യടി.
നമ്മുടെ വിശിഷ്ടാതിഥികൾ സ്റ്റേജിലേക്ക് എത്താൻ പോവാണ്. So thank you everybody, thank you so much. നമ്മൾ സാക്ഷികളാകുന്നത് മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് താരങ്ങൾ ഒരൊറ്റ വേദിയിലെത്തുന്ന പ്രത്യേകത കൂടി ഇന്നത്തെ ദിവസത്തിനുണ്ട്. ഏറെ സ്നേഹപൂർവ്വം അഭിമാനപൂർവ്വം പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയെ ചാക്കോച്ചനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യാൻ. കൂടെ തന്നെ myGയുടെ അമരക്കാരൻ ഷാജിയെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
കേരളത്തിലെ ആദ്യത്തെ എപ്പിക് ഷോറൂമിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷനായി മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. മലയാളത്തിന്റെ സ്വന്തം ചാക്കോച്ചൻ, കുഞ്ചാക്കോ ബോബൻ ആൻഡ് മഞ്ജു വാരിയർ. ഒരു കയ്യടി, കോഴിക്കോടിന്റെ സ്നേഹം ഒന്ന് കൊടുക്കൂ.
കോഴിക്കോടിന്റെ മനസ്സറിഞ്ഞ ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട് മൂന്ന് പേരെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. Ladies and gentlemen, ഒരു അസാധ്യ ആദ്യ കൈയടികൾ പോരട്ടെ എവറിബഡി.
മലയാളത്തിന്റെ എവർഗ്രീൻ സ്റ്റാർസ് ആയിട്ടുള്ള ചാക്കോച്ചൻ ആൻഡ് മഞ്ജു ചേച്ചി. വെയിറ്റ്, മൈജിയുടെ സ്വന്തം എ കെ ഷാജി, ഷാജിക്ക.
ഏറെ സ്നേഹപൂർവ്വം അഭിമാനപൂർവ്വം ഈ ചരിത്ര നിമിഷത്തിന് സാ-
നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നമ്മൾ ഇപ്പൊ കോഴിക്കോട് എന്നൊരു സ്ഥലം കോഴിക്കോട് കാണാതെ അല്ലെങ്കിൽ കോഴിക്കോട് വരാതെ കോഴിക്കോട്ടുകാരെ അറിയാതെ കോഴിക്കോടിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതേപോലെ തന്നെയാണ് മൈജി എപ്പിക് ഷോറൂം. ആദ്യം നിങ്ങളത് ഷോറൂം കാണുക. ഓരോ ഗാഡ്ജറ്റുകളും മൊബൈലുകളും ഓരോ ഉൽപ്പന്നങ്ങളും ഹോം അപ്ലയൻസസും കിച്ചൺ അപ്ലയൻസസും നേരിട്ട് കണ്ടറിയുക, എക്സ്പീരിയൻസ് ചെയ്യുക. അതിനുശേഷം മാത്രം നമ്മൾ പർച്ചേസ് ചെയ്യുക. കാരണം ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്തു പോകും കൂടിയാണ്. കാരണം ലോകോത്തര ബ്രാൻഡുകളുടെ ഏറ്റവും മികച്ച കളക്ഷൻ.
നിങ്ങൾക്ക് ഇന്ന് സമർപ്പിക്കാൻ പോകുന്നത് കോഴിക്കോട് മാവൂർ റോഡിൽ നിന്നും ഇരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി ഇന്ന് കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും നൂറ്റി നാൽപ്പതോളം ഷോറൂമുകൾ ഇന്ന് മൈജിക്കുണ്ട്. മൈജിയെ വലുതാക്കിയത് നിങ്ങളാണ്, മൈജിയെ ഫ്യൂച്ചറാക്കിയത് നിങ്ങളാണ്, മൈജിയെ ജനപ്രിയമാക്കിയത് നിങ്ങളാണ്. നിങ്ങളോടാണ് എനിക്ക് എൻ്റെ നന്ദിയും കടപ്പാടെല്ലാം അറിയിക്കാനുള്ളത്. ഒരു
അത്രമാത്രം വലിയൊരു ഷോറൂമാണ് കാലിക്കറ്റിന് വേണ്ടി ഷാജിക്ക് അങ്ങ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കാലിക്കറ്റുകാര് ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഇനി നിങ്ങൾ ഇങ്ങനെ കാത്തു കാത്ത് നോക്കി നോക്കി ഇരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സ്റ്റാർസിന് വേണ്ടിയിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ചാക്കോച്ചൻ ആദ്യമായാണ് മൈജിയുടെ ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷനിൽ എത്തുന്നത് അല്ലേ?
ഒരുപാട്
ഇതൊരു തുടക്കം.
ഇതൊരു തുടക്കം മാത്രം. യെസ്.
എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? ഒരുപാട് ഒരുപാട് സന്തോഷം. ഷാജിക നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു അല്ലേ നിങ്ങളുടെ ആദ്യത്തെ ഷോറൂം കോഴിക്കോട് തുടങ്ങി. ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നിന്നും ഇപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂമുകളിൽ ഒന്നായിട്ട് myG future epic showroom വരുമ്പോൾ അതൊരു വലിയ വിജയമാണ്. അത് ഒരുപാട് ആൾക്കാരുടെ സ്നേഹത്തിന്റെ വിജയമാണ്. എനിക്ക് തോന്നുന്നത് മലയാളികൾ മൈജി ഷാജി എന്ന് പറയുന്ന വ്യക്തിയെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നത്, വാരിക്കോരി സ്നേഹം കൊടുക്കുന്നത്, അദ്ദേഹം നിങ്ങൾക്ക് വാരിക്കോരി സമ്മാനങ്ങൾ തരുന്നതും കൂടെ കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് സ്നേഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുചേരുന്ന പങ്കിടുന്ന ഒരു
ഒരുപാട് ഒരുപാട് സ്നേഹം. ഞങ്ങൾ വരുന്ന വഴിക്ക് വണ്ടിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കോഴിക്കോട് എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്, എത്ര സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. ഞാൻ പറഞ്ഞു അതെനിക്ക് അധികം അധികം സിനിമ ഷൂട്ട് ചെയ്തിട്ടില്ല, പക്ഷെ കോഴിക്കോട് ഞാൻ ഏറ്റവും അധികം പ്രാവശ്യം വന്നിട്ടുള്ളത് മൈജിയുടെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും മനസ്സ് നിറഞ്ഞ സ്നേഹം വാരിക്കോരി കോഴിക്കോട്ടുകാരെ എനിക്ക് തന്നിട്ടുമുണ്ട്, നല്ല ഭക്ഷണത്തിനോടൊപ്പം.
ഓ
അപ്പോൾ ഓരോ പ്രാവശ്യം കോഴിക്കോട്, പ്രത്യേകിച്ച് മൈജിയുടെ ഓരോ ചടങ്ങിന് വേണ്ടി വരുമ്പോഴും മനസ്സ് നിറയെ സന്തോഷമാണ്. മൈജിയുടെ ഒരു യാത്ര വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ വളരെ അഭിമാനത്തോടെ ഞാനും വളരെ സന്തോഷിക്കാറുണ്ട്. ഇന്ന് മൈജിയുടെ ഒരു ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാണ് ഇന്നത്തെ ഒരു ദിവസം.
മൈജിയുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, എപ്പിക് ആയിട്ടുള്ള ഈ ഒരു ഷോറൂം തുറക്കുന്നത് കോഴിക്കോട് മൈജിയുടെ സ്വന്തം നാടായ തൊണ്ടയാട് കോഴിക്കോട് തന്നെയാണെന്നുള്ളത് വളരെയധികം സന്തോഷവും അഭിമാനവുമുള്ള കാര്യമാണ്. ഇതിന്റെ കൂടുതൽ പ്രത്യേകതകളെക്കുറിച്ച് ഉദ്ഘാടനത്തിന് ശേഷം നിങ്ങളോട് കൂടുതൽ വിവരങ്ങൾ എന്തായാലും പങ്കുവയ്ക്കുന്നതായിരിക്കും. ഇത് ശരിക്കും കേരളത്തിനും മൈജിക്കും അല്ലെങ്കിൽ കോഴിക്കോടിനും കേരളത്തിനും തന്നെ വളരെയധികം അഭിമാനമായി മാറാനുള്ള ഒരു വലിയ ഒരു എപ്പിക് ഷോറൂം തന്നെയായി, വളരെ ഒരു ഒരു എന്താ പറയുക, ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായി ഈ ഒരു വലിയ ഷോറൂമായി തീരട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ യാത്രയിൽ ഒപ്പം എന്നെ കൂട്ടുന്ന മൈജി എന്ന വലിയ കുടുംബത്തിന്, ഷാജി ഏറ്റവും അധികം സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയിരിക്കുന്ന മൈജി കുടുംബത്തിൻ്റെ ഒരു ഭാഗമായി എനിക്കും നിൽക്കാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇന്ന് ചാക്കോച്ചൻ പറഞ്ഞതുപോലെ ഈ വേദിയിൽ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ പ്രിയപ്പെട്ട ചാക്കോച്ചനോടൊപ്പം ഈ ഒരു ഇത്രയും നല്ലൊരു മുഹൂർത്തത്തിൽ ഈ നിങ്ങളോടൊപ്പം നിങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കാനായി ഈ ഒരു അവസരത്തിൽ നിൽക്കാൻ സാധിക്കുന്നതും വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം എപ്പം എപ്പോഴും ഉണ്ടാവണം. തിരിച്ച് ഞങ്ങളുടെയൊക്കെ പതിനായിരം മടങ്ങ് സ്നേഹം തിരിച്ച് അങ്ങോട്ടുമുണ്ട്. എല്ലാവർക്കും വളരെ സന്തോഷവും ആരോഗ്യവും മനസമാധാനവുമുള്ള ഒരു ജീവിതം ആശംസിക്കുകയാണ്. ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി സ്നേഹത്തോടെ കാത്തു നിന്നതിനും ഞങ്ങളോട് ഈ മറയില്ലാതെ ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തിരിച്ചിങ്ങോട്ടും കാണിക്കുന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
Thank you, thank you Manju ചേച്ചി. ഒരുപാട് സ്നേഹം on behalf of myG Epic ഷോറൂമിന്റെ സ്നേഹം അറിയിക്കുന്നു. ആൻഡ് ഒരാളെ കൂടെ ഇനി ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യണം.
യെസ്, മഞ്ജു ചേച്ചിയും അതുപോലെ തന്നെ ചാക്കോച്ചനും ഷാജിക്കയും ഒക്കെ ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഈ ഒരു ലോഞ്ച് നിർവഹിക്കുകയാണ്. കോഴിക്കോടിന്റെ സ്നേഹം, മനസ്സ് നിറഞ്ഞ സ്നേഹം നമ്മൾ തിരികെ തരികയാണ് മൈജിയിൽ നിന്നും.
നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഈ ഒരു ഒഫീഷ്യൽ സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള ആ ഒരു ആഘോഷത്തിലാണ്. ആ, തീർച്ചയായിട്ടും സന്തോഷകരമായ മൊമെന്റ്സ് ആണ്. പക്ഷേ ഒരു കാര്യം വീണ്ടും വീണ്ടും ഞങ്ങൾ റിപ്പീറ്റ് ചെയ്യാണ്, ഇത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് റോഡാണ്. ഒരു കാരണവശാലും നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്യരുത്. മാക്സിമം പോലീസുകാർ പറയുന്നത് എല്ലാവരും സഹകരിക്കുക.
യെസ്
എപ്പിക് ഷോറൂമിന്റെ കൂടെ ഈ ഒരു സൈഡിലേക്ക് മാക്സിമം ആളുകൾ ഈ ഒരു സൈഡിലേക്ക് ഒന്ന് മാറി നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു.
യെസ് മനു, നമ്മളിനി ഔപചാരികമായിട്ടുള്ള മൈജി കെയറിന്റെ ലോഞ്ചിലേക്കാണ് പോകുന്നത്. സോ അത് ഒഫീഷ്യലി നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു ചേച്ചിയും അതുപോലെ തന്നെ ഷാജിക്കയും ചാക്കോച്ചനും ഹാനിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. യെസ്, മൊബൈൽ സർവീസ് ചെയ്യാം വൺ ഇയർ വാറന്റിയോടെ മൈജി കെയർ. യെസ്, മൈജി കെയറിലൂടെ മൈജിയുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് സാധിക്കും. സോ മൈജി കെയറിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ച് ആണ് ഇപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. സോ ഇനി നമ്മൾ പോകുന്നത് മൈജിയുടെ പ്രൊട്ടക്ഷൻ പ്ലാനിലേക്കാണ്. യെസ്, മൈജിയുടെ പ്രൊട്ടക്ഷൻ പ്ലാനിലേക്കാണ് ഇനി നമ്മൾ മൂവ് ചെയ്തത്. പ്രൊട്ടക്ഷൻ പ്ലാന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് ആണ്. It's myG protection plan. എല്ലാ ഔട്ട്ലെറ്റ്സിലും നിങ്ങൾക്ക് ഇത് അവൈലബിൾ ആയിരിക്കും എന്നുകൂടി അറിയിക്കുന്നു. പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികൾ ചേർന്നുകൊണ്ടാണ് ഇതിന്റെയും ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് നിർവഹിക്കുന്നത്. Now we are moving on to the M I T.
myG institution of ടെക്നോളജിയുടെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിലേക്കാണ് ഇനി നമ്മൾ.
ബ്രാൻഡുകൾ, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഗാഡ്ജറ്റുകൾ, ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച കളക്ഷനോടെ ഇനി മുതൽ കോഴിക്കോട് തൊണ്ടയാട് മൈജി എപ്പിക് ഷോറൂമിൽ അവൈലബിൾ ആയിരിക്കും. സോ തീർച്ചയായിട്ടും നമ്മളെ കോഴിക്കോടുകാരാണ് മൈജിയോട്, ഷാജിക്കയോട് ഒരു വലിയൊരു thanks പറയേണ്ടത്. കാരണം മൈജിയുടെ എല്ലാ ചരിത്ര നാഴികക്കല്ലുകളും അത് കോഴിക്കോട് തന്നെയാണ്. ആദ്യം ത്രീ ജി മൊബൈൽ വേൾഡിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നീട് മൈജി ആകുന്നു, മൈജി ഫ്യൂച്ചർ ആകുന്നു. ഇപ്പിതാ കേരളത്തിലെ ആദ്യത്തെ എപ്പിക് ഷോറൂം മൈജി എപ്പിക് ഷോറൂമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടക്കാൻ പോകുന്നു. ചാക്കോച്ചൻ ആൻഡ് മഞ്ജു ചേച്ചി. ഇതിന്റെ കൂടെ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, മൈജി ഓണം മാസോണം കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഇരുപത്തഞ്ച് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളാണ് മൈജി മലയാളികൾക്ക് നൽകി വരുന്നത്. സോ ആ സമ്മാന പെരുമഴ തുടരുന്നു. ആൻഡ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള സമ്മാനങ്ങളും ഓഫറുകളും അതും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരി, ഒക്കെ നമസ്കാരം. പൊളിക്കല്ലേ? റെഡിയാണോ? ഒരു കൈയടി എല്ലാം ചേർന്ന് അടിപൊളിയായിട്ടൊരു കയ്യടി എല്ലാവരും ചേർന്ന്. Thank you.
ഒരു കൈയ്യടി.
சுத்தம் கிளி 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 துடி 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 துடி
ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് എത്താനുണ്ട്. ഭാഗ്യശാലിക്കായിരിക്കും നാൽപ്പത്തിമൂന്ന് ഇഞ്ചിന്റെ സ്മാർട്ട് ടി വി ഇവിടെ വെച്ച് ചാക്കോച്ചനും മഞ്ജു ചേച്ചിയും ചേർന്നുകൊണ്ട് നൽകാൻ പോകുന്നത്. നൂറ്റി നാൽപ്പതിലധികം ഷോറൂമുകളും ഒരു കോടിയിലധികം ഡിജിറ്റൽ ഗാഡ്ജറ്റിന്റെ ഉപഭോക്താക്കളും അടങ്ങുന്നതാണ് മൈജിയുടെ ഫാമിലി. ഷാജിക പറയുന്ന പോലെ മൈജി കുടുംബം, അത് മൈജിയുടെ സ്റ്റാഫും മൈജിയുടെ കസ്റ്റമേഴ്സും ചേരുന്നതാണ് മൈജി ഫാമിലി. സോ മൈജി ഫാമിലിയെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം വെരി വെരി സ്പെഷ്യൽ ഡേ ആണ്. കാരണം കേരളത്തിൽ ആദ്യമായി കേരളത്തിലെ ഏറ്റവും വലിയ എപ്പിക് ഷോറൂം ഇന്ന് മുതൽ നമ്മുടെ കോഴിക്കോടിന് സ്വന്തമാണ്. രണ്ടായിരത്തി ആറിൽ ത്രീ ജി മൊബൈൽ വേൾഡിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് മൈജി ആകുന്നു, അത് മൈജി ഫ്യൂച്ചർ ആകുന്നു, ഇന്ന് മൈജി എപ്പിക് ഷോറൂമായി മാറിയിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ഗാഡ്ജറ്റുകൾ, ഏറ്റവും മികച്ച ഉണ്ടെങ്കിൽ അത് മൈജിയുടെ ഈ ഒരു എപ്പിക് ഷോറൂമിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ടൊരു സം- ഉണ്ടോ?
ഉണ്ടെങ്കിൽ കൈപൊക്ക്. ഉണ്ടോ? ഉണ്ടോ?
കൈ ഇങ്ങനെ പൊക്കുന്നുണ്ട്, പക്ഷെ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല.
എന്താണ് സ്വ- സ്വന്തം ബർത്ത്ഡേ അറിയാത്ത ആൾക്കാരുണ്ടോ? അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ? കടന്നു വാ, കടന്നു വാ.
ഉറപ്പാണോ?
ബൗൺസേഴ്സ് ഒന്ന് കടത്തി വിടൂ, ബൗൺസേഴ്സ് ഒന്ന് കടത്തി വിടൂ. നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ എ കെ ഷാജി സാറും അതുപോലെ തന്നെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകളും കൂടെ തന്നെ മഞ്ജു ചേച്ചിയും ചാക്കോച്ചനും ഒക്കെ തന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുകയാണ്. ഒരു ഗംഭീര കൈയടി കൊടുത്തുകൊണ്ട്, മനസ്സ് നിറഞ്ഞ ഉള്ളു നിറഞ്ഞ സ്നേഹം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്ററെയും അതുപോലെ തന്നെ ചാക്കോച്ചനെയും ഷാജി സാറിനെയും ഒക്കെ നമുക്ക് ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കാം. യെസ്.
പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ഷാജിക്ക് നൽകുകയാണ്. ഈ സ്ഥാപനം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വളരെ വിശാലമായ ഒരു സ്ഥാപനമാണ്. ജനങ്ങൾക്ക് കാര്യങ്ങൾ ഒരു എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധനങ്ങൾ വാങ്ങാനും പറ്റും. ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഭാഗമായി തൊഴിൽ ലഭിക്കുകയാണ്. പ്രത്യക്ഷവും പരോക്ഷവുമായി നിരവധി പേർ ഇതിൻ്റെ ഭാഗമായി ഒരാശ്വാസമായി മാറും. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you so much Shri P A Riyas sir, ഒത്തിരി സന്തോഷം and thank you so much for coming. So അദ്ദേഹം ഒരൊറ്റ കൂപ്പൺ എടുക്കുകയാണ്. Yes, myG Onam mass Onam season three നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാൽപ്പത്തി അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തി അഞ്ച് കോടിയുടെ സമ്മാനങ്ങളാണ്. സോ അതിലെ ഒരൊറ്റ കൂപ്പൺ നമുക്ക് ഇന്ന് നാല് കാറുകളാണ് നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മനു. അപ്പൊ അതിൽ ഒരെണ്ണം ഒരു കാർ Riyas sir.
അതിൽ ഒരു കാർ ഇപ്പോ ബഹുമാനപ്പെട്ട മന്ത്രി P A Muhammad Riyas sir ഇപ്പോ എടുക്കുകയാണ്. നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കാം ആ ഒരു ഭാഗ്യശാലി. സോ myG Onam മാസോണത്തിലെ ഇന്നത്തെ ആദ്യത്തെ ആ ഒരു ഭാഗ്യശാലിയെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ് ബഹുമാനപ്പെട്ട മന്ത്രി Shri P A Muhammad Riyas sir.
Yes, car നേടുന്ന ഭാഗ്യശാലി myG Onam mass Onam season ത്രീയുടെ ഭാഗമായിക്കൊണ്ട് നാല് കാറുകളിൽ ഒരു കാറ് നേടുന്ന ഭാഗ്യശാലിയെ Shri P M Muhammad Riyas sir നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സർ അനൗൺസ് ചെയ്തോളൂ. യെസ്, ഭാഗ്യശാലിയുടെ പേര് Radhakrishnan.
So it's goes to
Radhakrishnan.
Radhakrishnan.
Yes, അദ്ദേഹത്തിന്റെ mobile number mobile number കൂടി നമ്മളൊന്ന് വായിക്കാൻ പോവാണ്.
Radhakrishnan
തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന് ഇരുപത്തിയെട്ട് അറുപത്, nine five three nine four one two eight six zero എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ. സോ നമുക്കൊന്ന് അദ്ദേഹത്തിനെ കോൾ ചെയ്തിട്ട് ഈ വലിയ സന്തോഷം അദ്ദേഹത്തെ അറിയിക്കാം.
ഒന്ന് ഞെട്ടിക്കാം.
മനു, ആക്ച്വലി എത്രയധികം കൂപ്പൺസ് ആണെന്ന് നമുക്ക് അത്രയും അധികം മൈജിയുടെ നാനാഭാഗത്തുമുള്ള ഔട്ട്ലെറ്റ്സിൽ നിന്നുള്ള കൂപ്പൺസ് ആണ് ഇവിടെ ഉള്ളത്. ഞാൻ തന്നെ ഇത് നാലാമത്തെ.
അഞ്ച് കോടിയോളം രൂപയുടെ സമ്മാനങ്ങളാണ് നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് myG Onam മാസോണത്തിലൂടെ മൈജി മലയാളികൾക്ക് നൽകി വരുന്നത്.
യെസ്,
യെസ്, രണ്ടാമത്തെ കാർ, രണ്ടാമത്തെ ഭാഗ്യശാലി ചാക്കോച്ചൻ, ആ ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുകയാണ്.
ചാക്കോച്ചനാണ്.
അല്ല, ഒരു മിനിറ്റ്, ക്ലിയർ ആവുന്നില്ല.
ക്ലിയർ ആവുന്നില്ല. ആ, ചേട്ടാ.
ഇവിടെ മൈജിയിലൊരു നറുക്കെടുപ്പ് നടന്നു, പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്ന്. അപ്പൊ നിങ്ങളെയാണ് തെരഞ്ഞെടുത്തത്. ഒരു കാറ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിച്ചു എന്നുള്ള വിവരം പറയുകയാണ്.
അയ്യോ, ഓ അത് ശരി. ആ ആ ആ ആ എവിടെ എവിടുന്ന് കാഞ്ഞ
നിങ്ങൾ നിങ്ങൾ മൈജിയിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നോ?
അല്ല, ഒരു ശബ്ദം കേട്ട് ആള് പെട്ടെന്ന് വീണ്ടൊന്നുമില്ലല്ലോ, നോക്കി നോക്ക്.
ഹലോ,
ആ പർച്ചേസ് ചെയ്തിരുന്നോ ടി വി?
എന്താ വാങ്ങിച്ചത്? ടി വി ആണോ? എ- എത്ര രൂപയുടെ ടി വിയാ വാങ്ങിച്ചേ?
ആ ആ കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് മൈജി.
കാഞ്ഞങ്ങാട് മൈജിയിൽ നിന്ന് വാങ്ങിച്ചത്. എത്ര രൂപയുടെ വാങ്ങിച്ചേ?
ആ ഏ
എത്ര രൂപയുടേതാ വാങ്ങിച്ചേ?
ആ പതിനേഴായിരം പതിനെട്ടായിരത്തിന്റെ തട്ടി.
ആ, അപ്പൊ പതിനയ്യായിരം രൂപ വാങ്ങിച്ച നിങ്ങൾക്ക്, ടി വി വാങ്ങിച്ച നിങ്ങൾക്ക് ഒരു കാറ് സമ്മാനമായിട്ട് നൽകി പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അടിച്ചിട്ടുണ്ട്.
ഓ,
ആ എവിടെ നമ്മൾ കോണ്ടാക്ട് ചെയ്യേണ്ടത്?
ഇപ്പൊ നിങ്ങളോട് സംസാരിച്ചത് റിയാസ് മിനിസ്റ്റർ ആണ് കേട്ടോ, ടൂറിസം മന്ത്രി.
ഓ അത് ശരി. ആ
വിശ്വാസമാകുന്നില്ല.
എല്ലാവിധ ആശംസ. ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഇല്ലെങ്കിൽ ആ ലൈസൻസ് ഉണ്ടെങ്കിൽ പേടിക്കണ്ട. അപ്പൊ വേഗം വന്നെടുത്തോ കേട്ടോ. ഓക്കെ,
ഒരു ടി വി പർച്ചേസ് ചെയ്ത് മൈജിയിൽ നിന്നും ഒരു കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ രാധാകൃഷ്ണൻ ചേട്ടൻ.
അതൊക്കെ ഇവര് വിളിച്ചോളൂ, ഇവര് വിളിച്ചോളൂ.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതാണ് മൈജി ഓണം മാസോണം. ഒരു ടി വി പർച്ചേസ് ചെയ്ത് ഒരു കാറാണ് ഇപ്പൊ രാധാകൃഷ്ണൻ ചേട്ടൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ആളുടെ സോ മൂന്നാമത്തെ നമ്മുടെ ഭാഗ്യശാലിയെ, കാർ സ്വന്തമാക്കുന്ന ആ ഭാഗ്യശാലി ഇതാ.
വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ആദ്യത്തെ റിയാസ് സാർ എടുത്തു, രണ്ടാമത്തെ ചാക്കോച്ചൻ എടുത്തു, മൂന്നാമത്തെ മഞ്ജു ചേച്ചി എടുത്തിട്ടുള്ള കൂപ്പൺ പേര് ഞാൻ വായിക്കാം. അത് ജിഷ്ണു ആണ്. സോ കൺഗ്രാറ്റുലേഷൻ ജിഷ്ണു. ജിഷ്ണുവിന്റെ മൊബൈൽ നമ്പർ ഇങ്ങനെയാണ്, eight one three six eight nine three five one seven എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ. നമുക്കൊന്ന് കണക്ട് ചെയ്യാം. മൂന്നാമത്തെ കാർ നേടുന്ന ഭാഗ്യശാലിയാണ് ജിഷ്ണു കേട്ടോ. നമ്മൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുമ്പോൾ പോകുന്നത് നാലാമത്തെ കാറാണ്. നമുക്ക് കാറ് മുഴുവൻ ഇപ്പൊ അങ്ങ് എടുക്കാം അല്ലേ?
അത് ഷാജിക്ക് തന്നെ എടുക്കുന്നു. ഓക്കെ ഓക്കെ,
യെസ്, നിങ്ങളുടെ സൈഡിൽ നിന്നും ഒരാൾക്ക് നമ്മള് ഒരു ചാൻസ്, ഒരു ഗോൾഡൻ ചാൻസ് അങ്ങ് തരികയാണ്.
നറുക്കെടുക്കാൻ ഒരു ചാൻസ് തരികയാണ്, നറുക്കെടുക്കാൻ ഒരു ചാൻസ് പ്ലീസ്.
ആരെങ്കിലും ഒരാളൊന്ന് പെട്ടെന്ന് വരാമോ? യെസ്, ചേട്ടന്റെ പേര്? സീസൺ ത്രീയിലെ
വീണ്ടും നാലാമത്തെ കാർ സ്വന്തമാക്കുന്ന ആൾ, നാലാമത്തെ കാർ സ്വന്തമാക്കുന്ന ആളുടെ പേര് ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടൻ.
ഉണ്ണിക്കുട്ടനാണ് വിന്നറായിരിക്കുന്നത്. Mobile number eight nine two one nine seven eight one three nine. Unnikuttan myG Onam മാസോണത്തിലെ ഇന്നത്തെ നാലാമത്തെ കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് ഉണ്ണിക്കുട്ടൻ. ഈ നമ്പറിലേക്ക് വിളിക്കാം, പരിശോധിക്കാം. അത്രയും ട്രാൻസ്പെറന്റ് ആയിട്ടാണ് മൈജിയുടെ മൈജി ഓണം മാസോണം നറുക്കെടുപ്പ്. ഹലോ, ഉണ്ണിക്കുട്ടനല്ലേ ഇത്? ഉണ്ണിക്കുട്ടനല്ലേ? ആ ഉണ്ണിക്കുട്ട, നിങ്ങൾക്ക് പരിചയമുള്ള ഒരാളിപ്പോ കൂടെ ഉണ്ടായിരുന്നു. ഒന്ന് ഫോൺ കൊടുക്കാം കേട്ടോ.
ഹലോ ഉണ്ണിക്കുട്ടാ, എവിടെ വീട്? എവിടെയാ? ഞാൻ പറഞ്ഞില്ലേ പെണ്ണുങ്ങളുടെ സൗണ്ട് കേട്ടാലേ മര്യാദയ്ക്ക് സംസാരിക്കുള്ളൂ. ഒരു നല്ല കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ആ കല്യാണം കഴിച്ചാ അത് നല്ല കാര്യമാണോ അത്? എടാ മിടുക്കാ. എന്നാ കുറച്ചു കുറച്ചുകൂടെ നല്ലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ആ, ഭാര്യയുടെ കൂടെ മൈജി ഷോറൂമിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്തായിരുന്നോ? എന്താണ് പർച്ചേസ് ചെയ്തത്? ഏതാ ഫോണല്ലേന്നോ? ഫോൺ ഭാര്യയ്ക്ക് തന്നെയല്ലേ കൊടുത്തത്? ഹലോ, ആ അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ആ കൊടുത്തയാളുടെ കൂടെ കറങ്ങാൻ വേണ്ടി ഒരു കാറ് സമ്മാനമായിട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക്.
ഏ ഏ ഏ ഇപ്പൊ സംസാരിച്ചത് ആരാന്നറിയോ?
ആൻഡ് വേറൊരു കാര്യം കൂടെ ഒന്ന് ഞെട്ടിക്കട്ടെ. ഇത്രയും സ് ഉണ്ണിക്കുട്ടൻ ഇത്രയും നേരം നിങ്ങളടുത്ത് സംസാരിച്ചത് ആരാന്നറിയോ? ചാക്കോച്ചൻ, കുഞ്ചാക്കോ ബോബൻ. കുഞ്ച് ചാക്കോച്ചനാണ്, കുഞ്ചാക്കോ ബോബൻ, നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ
ആ ആണ്.
ആണ്. ആ, അയ്യോ, ഒരു പ്രാങ്കും അല്ല.
പ്രാങ്ക് അല്ല. സുഹൃത്തെ, എന്നെ വിശ്വസിക്കൂ.
ഉ- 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 ഉണ്ണിക്കുട്ടൻ എവിടെയാണ് സ്ഥലം? എവിടെയാണ് ഉണ്ണിക്കുട്ടൻ എവിടെയാണ് സ്ഥലം? മഞ്ചേരി. മഞ്ചേരി മൈജിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത് അല്ലേ? എന്തായിരുന്നു പർച്ചേസ് ചെയ്തത്?
വീഡിയോ കോളില് നമുക്ക് വീഡിയോ കോളിൽ ഒന്ന് വിളിക്കാം. ഒന്ന് വീഡിയോ കോളിൽ വരാമോ?
ഫോണായിരുന്നോ പർച്ചേസ് ചെയ്തത്? ഫോണായിരുന്നോ പർച്ചേസ് ചെയ്തത്? ഫോണല്ലേ പർച്ചേസ് ചെയ്തത്? ആ, അപ്പൊ ഒരു ഫോൺ വാങ്ങി മൈജി. ഷെറിൻ ആർ മറിയെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്.
സോ കൺഗ്രാറ്റുലേഷൻസ്, ഒരു ഗംഭീര കൈയ്യടി നിങ്ങളുടെ സൈഡിൽ നിന്ന് കൊടുക്കാം ഈ ഒരു ഫാമിലിക്ക് വേണ്ടി. യെസ്, ഇനി നമ്മുടെ സ്പൈക്കുട്ടനാണ് അത് കൊടുക്കുന്നത്. സ്പൈക്കുട്ടൻ നമ്മുടെ എപ്പിക് ഫ്യൂച്ചർ ഷോറൂമിൽ നിന്നും ഇന്നലെ മാത്രം ആയിരത്തിലധികം സെയിലാണ് നടന്നിട്ടുള്ളത് ഐഫോൺ സെവൻറ്റീന് വേണ്ടിയിട്ട്. യെസ്, അതിൽ നിന്നും ഒരാള് റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ നമ്മുടെ കൂടെ വേദിയിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. So congratulations, thank you so much.
And ഈ ഒരു സമയത്ത് മറ്റൊരു സമ്മാനം കൂടെ നൽകാനുണ്ട്. തീർച്ചയായിട്ടും അത് ഇന്ത്യയില് ഏറ്റവും കൂടുതൽ iPad Pro, iPad national champion, Apple India key account manager, ആ ഒരു അവാർഡ് നമ്മുടെ സ്വന്തം ഷാജിക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. So please put your hands together. National champion അവാർഡാണ് മൈജിക്ക് ലഭിച്ചിരിക്കുന്നത് ഫ്രം ആപ്പിൾ ഐപാഡ്. സോ ഇന്നലെ ഐഫോൺ സെവൻറ്റീന്റെ ലോഞ്ച് കഴിഞ്ഞു. ആയിരം യൂണിറ്റുകൾ മൈജി.
ആണെന്ന് കുറെ സമയമായിട്ട് ഞാനും മനുവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൽ ഇ ഡി ടി വി ഇവിടെ റെഡിയാണ്. യെസ്,
Anugraha first call, Anugraha second call. Yes, ആളുണ്ടോ? ഓ, അടിപൊളി.
അനുഗ്രഹയ്ക്ക് വേണ്ടി ആരോ ആണല്ലോ വരുന്നത് സ്റ്റേജിലേക്ക്.
ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
യെസ്, നമ്മുടെ മേയർ സ്റ്റേജിലേക്ക് വരികയാണ്. അനുഗ്രഹം ഇവിടെ ഉണ്ടെങ്കിൽ ഒന്ന് വളരെ പെട്ടെന്ന് ഒന്ന് സ്റ്റേജിലേക്ക് എത്താം. ഏറെ സ്നേഹത്തോടു കൂടി ഞാൻ invite ചെയ്യുകയാണ്.
അനുഗ്രഹയുടെ mobile number last two six three.
മാറുന്നു. നമ്മളും മാറണം. അതെങ്ങനെ മാറണം? നമുക്ക് മാറാനാകും. തീർച്ചയായും മൈജി കാണിക്കുന്ന ഈ മാജിക് സംരംഭത്തിലൂടെ ലോകമൊട്ടാകെ ഇത് മുന്നോട്ട് പോകട്ടെ.